സാർ സാർ പടം എങ്ങനെയുണ്ട് സാർ?
ഡ്യൂറേഷൻ അല്ല, ഇതിനേക്കാളും നല്ല മറ്റേ ഇല്ല
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഏഷ്യാനെറ്റിലോടുന്ന സീരിയലെല്ലാം ഇട്ടുകൊണ്ട് വന്നിരുന്ന ഇതിനേക്കാളും വൃത്തിയായിട്ടിരുന്ന് കാണാൻ പറ്റിയാണ്.
പുഷ്പരാജ് അപ്പൊ ഞെട്ടിച്ചില്ലേ?
പുഷ്പരാജ് ഞെട്ടിച്ചല്ല, അല്ലു അർജുനെ ഇങ്ങോട്ട് കൈ കിട്ടണം.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വറുത്ത് ഏയ്, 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 അങ്ങനെ തിന്നിടോ.
ഇപ്പൊ പുഷ്പ ത്രീ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്.
പുഷ്പ ത്രീ അല്ല, ഇനി തെലുങ്കന്മാരെ പടം കാണാൻ പറ്റത്തില്ല.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ആ കന്നഡക്കാരന്മാർ ആ കെ ജി എഫിന്റെ കൂടെ സെക്കൻഡ് പാർട്ട് വന്നിട്ട് നമ്മൾ അത്രത്തോളം ഇത് ഇനിയും കാത്തിരിക്കുകയാ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഈ തെലുങ്കന്മാരുടെ പണ്ടത്തെ ഇത് തന്നെ കൊള്ളത്തില്ലടാ, ഒരു വാക്കും കൊള്ളത്തില്ല.
അയ്യോ, അങ്ങനെ പറയരുതേ. ദൈവം എനിക്ക് ഈ സൗകര്യങ്ങളെ കൊണ്ടേ തന്നത് താങ്കളെപ്പോലുള്ളവരെ സഹായിക്കാനാണല്ലോ.
അത് ചോദിച്ചു നോക്കൂ, ഒരു കുഞ്ഞു നേരം ഒന്നും പറയത്തില്ല. നാല് മണിക്ക് കഷ്ടപ്പെട്ട് ഇവനൊക്കെ പത്ത് മണിക്ക് ഷോ ഉണ്ടാക്കി ഇവിടെ.
ചേട്ടായി തെറി വിളിക്കട്ടെ, പാവം വേണ്ട, കൊല്ലവനെ.
ഫഹദ് ഫാസിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫാത്ത്
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഫഹദ് ഫാസിലിനെ ഒന്നും കാണാനില്ല. അവസാനം തപ്പി നോക്കിയിട്ട് പോലും ഫഹദ് ഫാസിലിന്റെ പൊടി പോലും ഇല്ല.
<laughs>